ഡീൻ കുര്യാക്കോസ് എംപി മൂന്നാറിൽ നടത്തിയ നിരാഹാര സമരത്തെ ചൊല്ലിയുള്ള വിവാദം കനക്കുന്നു. അപമാന ഭാരത്താൽ നാണം കെട്ട് സ്വയം തലതാഴ്ത്തേണ്ടി വന്ന സമരമാണ് ഡീൻ കുര്യാക്കോസ് എംപി മൂന്നാറിൽ നടത്തിയതെന്ന് ഇടതുപക്ഷം ആരോപിച്ചു. വന്യമൃഗ അക്രമങ്ങളെ ന്യായീകരിക്കുന്നവരാണ് എംപിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതെന്ന് വലതുപക്ഷവും തിരിച്ചടിച്ചു.
മൂന്നാറിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ എംപി പങ്കെടുക്കുകയും ഉയർന്നുവന്ന പൊതു തീരുമാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുവാനുള്ള സർക്കാർ തീരുമാനമുൾപ്പെടെ യോഗത്തിലെടുത്ത എല്ലാ തീരുമാനങ്ങളും അംഗീകരിച്ച ശേഷം പുറത്തിറങ്ങി സമരം പ്രഖ്യാപിച്ച് ഇപ്പോൾ സ്വയം ലജ്ജിതനായി തലതാഴ്ത്തിയാണ് മടങ്ങുന്നതെന്നും ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. 5 വർഷം പാർലമെന്റ് അംഗമായിരുന്നിട്ട് കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും ഒടുവിൽ അപഹാസ്യനായി പിന്മാറേണ്ടി വന്നുവെന്നും ഇടതുപക്ഷം ആരോപിക്കുന്നു.
എംപിയുടെ സമരം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു സമരം തെരഞ്ഞെടുപ്പ് സമയത്ത് എന്ന് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഇത് മൂന്നാറിൽ ഡീൻ കുര്യാക്കോസ് നിരാഹാരം കിടന്നിട്ട് കാര്യമില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആണ് വന്യജീവി സംരക്ഷണ നിയമം രാജ്യത്ത് പാസ്സാകുന്നത്. അത് ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത നിയമമാണ്. കാരണം ലോകത്ത് മറ്റു സ്ഥലങ്ങളിലൊക്കെ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വന്യമൃഗങ്ങളുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനും കൂടി നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അല്ലാതെ ഡീൻ കുര്യാക്കോസ് എംപി എന്നുള്ള നിലയ്ക്ക് മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഡൽഹിയിൽ ഈ കാര്യങ്ങൾ ഫലപ്രദമായി ഉന്നയിക്കേണ്ടതാണ്. 5 വർഷം എംപി ആയിട്ടിരുന്നയാൾ പാർലമെന്റിൽ ഇതിനുവേണ്ടി എത്രമാത്രം പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സബ്മിഷനാകട്ടെ, അടിയന്തര പ്രമേയമാകട്ടെ, എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അതും കൂടി വിശദീകരിക്കണ്ടേ? തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മൂന്നാറിൽ നിരാഹാരം കിടന്നിട്ട് കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രം നടത്തുന്ന ഒരു സമരമായിട്ട് അതിനെ കാണാൻ കഴിയും.
എന്നാൽ ഇടതുപക്ഷത്തിന്റെ ആരോപണത്തെ വലതുപക്ഷം പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്.
അപ്പൊ എത്ര ആളുകളാണ് നാട്ടിൽ മരിക്കപ്പെടുന്നത്? ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം ആളുകൾ മരിക്കപ്പെടുന്നു, വളർത്തുമൃഗങ്ങൾ മരണപ്പെടുന്നു. ഇവിടെ ആളുകൾക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി സമരം ചെയ്യുമ്പോൾ ആ ജനപ്രതിനിധിയോടൊപ്പം നിൽക്കേണ്ടവരാണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുക. ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ ഈ വ്യാപകമായി ഗവൺമെന്റിന്റെ ഗൂഢാലോചനയുടെ ഫലമായി idukki ജില്ലയെ ഒരു വനവൽകൃത മേഖലയാക്കി മാറ്റാം. വനവൽക്കരണത്തിന് വേണ്ടിയുള്ള idukki ജില്ലയിലെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം കോൺഗ്രസും UDFും ആരംഭിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ സമരമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യും.
എന്തായാലും വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങൾ മൂർച്ഛിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ നൽകുന്ന സൂചന. Aneesh PA, Idukki vision news.